ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഷേഹാ Lakhot എന്ന വെബ് സീരീസിൻ്റെ അവസാനത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നായകനെ തിരിച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തൻ്റെ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് ലക്കൗട്ടിലേക്ക് വരുന്ന രാജിനെയാണ് കാണിക്കുന്നത്. അവിടെ കച്ചിത് പല്ലവി നായകനോട് അവർ നടത്തിയ ഫോറൻസിക് ടെസ്റ്റിൻ്റെ എല്ലാം റിപ്പോർട്ട് വന്നെന്നും റിപ്പോർട്ടിൽ കാറിലുള്ള ബ്ലഡ് ജയ്യുടെ DNAയുമായി മാച്ച് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് നിന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് നായകനോട് പറയുന്നു. എന്നാൽ നായകൻ അതിന് ജയ് മരിച്ചിട്ടില്ലെന്നും അന്ന് ആ കാറിൽ നിന്ന് കിട്ടിയ ഡെഡ് ബോഡി അജ്മലിന്റെയാണ് എന്ന കാര്യം കൂടി പല്ലവിയോട് പറയുന്നു. എന്നാൽ പല്ലവിക്ക് നായകനെ തീരെ വിശ്വാസമില്ലാത്തത് കൊണ്ട് അവൾ നായകൻ പറഞ്ഞ കാര്യമൊന്നും വിശ്വസിക്കാൻ വേണ്ടി കൂട്ടാകുന്നില്ല. ദേവിന് തന്റെ നിരപരാധിത്വം തെളിയിക്കണം എന്നുള്ളത് കൊണ്ട് അവൻ പല്ലവിയെയും കൂട്ടിക്കൊണ്ട് ജയ് ഇരിക്കുന്ന ഹോട്ടലിലേക്ക് വരുന്നു. എന്നാൽ ആ സമയം റൂം തുറന്നതും റൂമിൽ ജയ്യെ കാണാത്തത് കണ്ട് പല്ലവി നിന്റെ നാടകമെല്ലാം നിർത്തിക്കൊണ്ട് മര്യാദയ്ക്ക് തൻ്റെ കൂടെ സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറയുന്നു. നായകന് ഇനി സ്റ്റേഷനിൽ പോയാൽ SHO ഒരിക്കലും തന്നെ പുറത്തേക്ക് വിടില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് അവൻ പല്ലവിയെ തള്ളിയിട്ട ശേഷം ആ ഹോട്ടലിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നു. നായകന് ജയ്യെ തട്ടിക്കൊണ്ടുപോകാൻ സാധ്യത കൈരവാണ് എന്ന് മനസ്സിലായിക്കൊണ്ട് അവൻ നേരെ കൈരവിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇതേസമയം കൈരവ് ബിയോട് ഭൂവിനെ കൊന്നതിന്റെ പേരിൽ ജയ്യെ എന്തായാലും നമ്മൾ കൊന്നുകളയുമെന്നും സമയമാകുമ്പോൾ ജയ് തന്നെ നമ്മുടെ അടുത്തേക്ക് വരുമെന്ന് ബിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അവിടേക്ക് ചെയ്ത് കൈരവിന്റെ ഹോട്ടലിൽ വെച്ച് അയാളെ മീറ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന SHOനെയാണ് കാണിക്കുന്നത്. SHO താൻ ഇടപെട്ടുകൊണ്ട് സമരമെല്ലാം ഒത്തുതീർപ്പാവാനായെന്നും അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പ്രകാരം ആ ഷെയറെല്ലാം തനിക്ക് തരാൻ വേണ്ടി കൈരവിനോട് പറയുന്നു. കൈരവിനാണെങ്കിൽ തന്റെ സ്വത്തുക്കളൊന്നും ആർക്കും തന്നെ കൊടുത്ത് ശീലമില്ലാത്തത് കൊണ്ട് SHOയെ നേരെ ബാൽക്കണിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശേഷം തന്റെ കയ്യിലുണ്ടായിരുന്ന ഗൺ യൂസ് ചെയ്ത് അയാളെ ഷൂട്ട് ചെയ്ത് താഴേക്കിടുന്നു. അവിടെ കച്ച് തന്റെ വീട്ടിലിരുന്ന് ഹാർഡ് ഡിസ്കിനെ പറ്റിയെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പല്ലവിയാണ് കാണിക്കുന്നത്. പല്ലവിക്ക് ആ ഹാർഡ് ഡിസ്കിലുള്ള ഡാറ്റയൊന്നും പുറത്തേക്ക് വിടാൻ വേണ്ടി തന്നെ കൊണ്ടാവില്ല എന്ന് മനസ്സിലായതും അവൾ ഉടൻ തന്നെ ആ ഹാർഡ് ഡിസ്കുമായി നേരെ കൈരവിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി അയാളുടെ ഹോട്ടലിലേക്ക് ചെല്ലുന്നു. കൈരവ് ഈ ഹാർഡ് ഡിസ്കിനെ പറ്റി അറിഞ്ഞതും അവൻ വളരെയധികം സർപ്രൈസ് ആവുന്നു. കൈരവ് പല്ലവിയോട് നീ ഇതിന്റെ കോപ്പിയൊന്നും എടുത്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ എന്താഗ്രഹവും താൻ സാധിച്ചു നൽകാമെന്ന് അവൾക്ക് ഉറപ്പെല്ലാം കൊടുക്കുന്നു. പല്ലവി അവിടെ നിന്നും പോയതും കൈരവ് തൻ്റെ ആൾക്കാരോട് ഡാറ്റ എങ്ങനെയാണ് ലീക്കായത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പറയുന്നു. ഇതേസമയം ദീക്ഷിത് തൻ്റെ കാമുകിയുടെ കൂടെ വീഡിയോ കോളെല്ലാം ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും പരസ്പരം എൻജോയ് എല്ലാം ചെയ്തുകൊണ്ട് വരുന്ന സമയം ദീക്ഷിതിന്റെ പിന്നിലൂടെ കൈരവിന്റെ ഒരു വ്യക്തി വന്നുകൊണ്ട് വീഡിയോ കോളിലുള്ള പെൺകുട്ടിയെല്ലാം കാണിക്കെ ദീക്ഷിതിനെ കഴുത്ത് ഞെരുക്കി കൊല്ലുന്നു. അവിടെ ചെയ്ത് തൻ്റെ ചേട്ടനെ അന്വേഷിച്ചുകൊണ്ട് കൈരവിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. നായകൻ നീ എന്തിനാണ് ഞങ്ങളുടെ കുടുംബത്തെ എല്ലാം ഉപദ്രവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൈരവിനോട് ദേഷ്യപ്പെടുന്നു. എന്നാൽ കൈരവ് ഇവിടെ പ്രശ്നക്കാരൻ ഞാനല്ലെന്നും നിന്റെ ചേട്ടനും സന്ധ്യയും കൂടിയാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിലുള്ള കോൾ ഡീറ്റെയിൽസ് എല്ലാം നായകന് കാണിച്ചു കൊടുക്കുന്നു. അവൻ ആ ഫോൺ മേടിച്ച് പരിശോധിച്ച് നോക്കിയതും അവന് സന്ധ്യയും അവന്റെ ചേട്ടനും കൂടി തന്നെ ഇത്രയും നാളും പറഞ്ഞു പറ്റിക്കുകയായിരുന്നു എന്ന സത്യമെല്ലാം മനസ്സിലാവുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ സന്ധ്യ കാണാതെ അവളുടെ വീടിന്റെ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന നായകനെയാണ് കാണിക്കുന്നത്. ഈ സമയം സന്ധ്യ തന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് അതെല്ലാം കാറിലെടുത്ത ശേഷം വണ്ടിയും എടുത്ത് അവിടെ നിന്നും പോകുന്നു. സന്ധ്യ എവിടേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നായകൻ കൂടാതെ കൈരവിന്റെ ആൾക്കാരും കൂടി സന്ധ്യയെ ഫോളോ ചെയ്തു പോകുന്നു. കുറച്ചു ദൂരം പോയതും അവൾ ആ ടൗണിലെ ഒരു ബാങ്കിൽ കയറിക്കൊണ്ട് അവിടെ നിന്നും ഒരു ബാഗ് നിറച്ച് പൈസയെല്ലാം എടുത്ത ശേഷം അതുമായി വീണ്ടും തന്റെ യാത്രയെല്ലാം തുടരുന്നു. അങ്ങനെ കുറച്ചു ദൂരം കൂടി പോയതും അവൾ പണി തീരാത്ത ഒരു വീടിന്റെ ഭാഗത്തു നിന്നും ജയയെയും ആ കാറിനകത്തേക്ക് വിളിച്ചു കയറ്റുന്നു. ജയയെ കണ്ടതും ബിക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യം വീണ്ടും കൂടുന്നു. എന്നാൽ അവരാരും തന്നെ ഒന്നും ചെയ്യാതെ അവർ എവിടേക്കാണ് പോകുന്നതെന്നറിയാനായി അവരെ ഫോളോ ചെയ്തു പോകുന്നു. ഇവരെ ഫോളോ ചെയ്തു പോകുന്നതിനിടയിൽ നായകന്റെ ബൈക്കിലെ പെട്രോൾ എല്ലാം തീരാറായതുകൊണ്ട് അവൻ പെട്രോൾ അടിക്കാനായി തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിലേക്ക് ചെല്ലുന്നു. ഈ സമയം അവിടെ വെച്ച് നായകന്റെ ബോസിന്റെ ജോലിക്കാരനായിട്ടുള്ള രാജ് നായകനെ കൈയോടെ പിടികൂടുന്നു. രാജാണെങ്കിൽ നായകൻ പറഞ്ഞ കഥയൊന്നും വിശ്വസിക്കാൻ വേണ്ടി കൂട്ടാക്കാത്തത് കൊണ്ട് അവൻ ബോസിന് നിന്നെ എത്രയും പെട്ടെന്ന് കാണണമെന്നാണ് ഓർഡർ ഇട്ടിരിക്കുന്നതെന്നും അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തന്നെ ഡൽഹിയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യയും കൈരവിന്റെ ആൾക്കാരുമെല്ലാം പോയിരിക്കുന്ന ആ റൂട്ടിൽ കൂടെ തന്നെ അവരും പോകുന്നു. അവർ ഡൽഹിയിലേക്കുള്ള ഹൈവേയിലൂടെ പോകുന്നതിനിടയിൽ അവരുടെ തൊട്ട് മുമ്പിലുണ്ടായിരുന്ന കൈരവിന്റെ വണ്ടി അവർക്ക് സൈഡ് കൊടുക്കാത്തത് കണ്ട് രാജ് അവരുടെ ഡ്രൈവറോട് അവരുടെ ചെവിയെല്ലാം പൊട്ടുന്ന രീതിയിൽ ഹോണടിച്ച് കയറിപ്പോകാൻ വേണ്ടി പറയുന്നു. അവരുടെ ഈ ഹോണടിയൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വന്ന ബി തന്റെ കൂടെയുള്ള ആൾക്കാരോട് അവരുടെ കയ്യിലുള്ള ഗണ്ണെല്ലാം എടുത്ത് ഫയർ ചെയ്യാൻ വേണ്ടി പറയുന്നു. അങ്ങനെ ആ രണ്ട് കാറുകളും തമ്മിലുള്ള കാർ ചേസിനിടയിൽ ബിയുടെ വണ്ടിയുടെ കൺട്രോളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് അത് തലകീഴായി മറയുന്നു. സന്ധ്യയും ജയ്യും പുറകിൽ നിന്നുള്ള വെടിവെപ്പിന്റെ എല്ലാ ശബ്ദം കേട്ട് അവർക്ക് അവരെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. സന്ധ്യ അവരെ ആരും ഇനി ഫോളോ ചെയ്യാതിരിക്കാൻ വേണ്ടി പുതിയ ഹൈവേക്ക് പകരം വഴി തിരിച്ചുകൊണ്ട് പഴയ ഹൈവേയുടെ റൂട്ടിലേക്ക് കയറി പോകുന്നു. ഈ സമയം ഇതെല്ലാം ദൂരെ നിന്നും നോട്ടീസ് ചെയ്ത നായകൻ അവിടെ തൊട്ടപ്പുറത്ത് മൂത്രമൊഴിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും അയാളുടെ കാറിന്റെ എല്ലാം താക്കോൽ മേടിച്ചുകൊണ്ട് അതുമായി സന്ധ്യയെ ഫോളോ ചെയ്തു പോകുന്നു. ഹൈവേയിലുള്ള വെടിവെപ്പിനെ പറ്റിയുള്ള കാര്യമെല്ലാം അവിടുത്തെ നാട്ടുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞതുകൊണ്ട് പല്ലവി സംഭവം എന്താണെന്ന് അറിയാനായി നേരെ ഈ സ്പോട്ടിലേക്ക് വരുന്നു. ഈ സമയം നായകൻ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും കാറും എടുത്തോണ്ട് പോകുന്നത് കണ്ട് സംഭവം എന്താണെന്ന് അറിയാനായി പല്ലവിയും നായകനെ ഫോളോ ചെയ്തു പോകുന്നു. ഹൈവേയിൽ വെച്ച് നടന്ന കുറെ നേരത്തെ ഷൂട്ടൗട്ടിനിടയിൽ ബിയും രാജുമെല്ലാം അവിടെ വെച്ച് തന്നെ കൊല്ലപ്പെടുന്നു. പോകുന്ന വഴിയിൽ വെച്ച് സന്ധ്യയ്ക്ക് ചെറുതായി വഴി തെറ്റിയത് കൊണ്ട് അവർ ഒരാളൊഴിഞ്ഞ പ്ലോട്ടിൽ ചെന്ന് നിൽക്കുന്നു. ഇനി മുന്നോട്ടൊരിക്കലും പോകാനാവില്ല എന്ന് മനസ്സിലായതും സന്ധ്യ തന്റെ കയ്യിലുള്ള ഗണ്ണെടുത്തുകൊണ്ട് നേരെ നായകന്റെ അടുത്തേക്ക് ചെല്ലുന്നു. തന്റെ അടുത്തേക്ക് ഗണ്ണുമായി വരുന്ന സന്ധ്യയെ കണ്ടതും നായകൻ ഒരു ധൈര്യത്തിന് വേണ്ടി തന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണുമെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. സന്ധ്യ, നീ വെറുതെ എന്തിനാണ് ഞങ്ങളുടെ പിന്നാലെ വരുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നായകനോട് ദേഷ്യപ്പെടുന്നു. നായകൻ, ഞാൻ നിന്നോട് ചെയ്ത തെറ്റ് കാരണമാണ് എനിക്ക് നിന്നെ സഹായിക്കണമെന്ന് തോന്നിയതെന്നും എന്നാൽ ജയ്യുടെയും നിന്റെയും ഈ പ്രവൃത്തി കാരണമാണ് തൻ്റെ അച്ഛന് ഇപ്പോൾ അറ്റാക്ക് വന്നതെന്ന് സന്ധ്യയോട് പറയുന്നു. ജയ് ഇവിടെ നിൽക്കുന്നത് അധികം സേഫ് അല്ലെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നായകനെ കൊന്നുകൊണ്ട് നമുക്ക് ഈ നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോകാമെന്ന് സന്ധ്യയോട് പറയുന്നു. സന്ധ്യയ്ക്കാണെങ്കിൽ ഒരു കാലത്ത് നായകനെ സ്നേഹിച്ചത് കൊണ്ട് അവനെ കൊല്ലാൻ മാത്രമുള്ള ധൈര്യമൊന്നും ലഭിക്കുന്നില്ല. ഇത് കണ്ടതും ജയ് സന്ധ്യയുടെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് നിനക്കിപ്പോഴും അവൻ്റെ അടുത്താണല്ലേ സെന്റിമെന്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യയോട് ഷൗട്ട് ചെയ്യുന്നു. ജയ്യുടെ ഈ പ്രവൃത്തി ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വന്ന സന്ധ്യ ജയ്ക്ക് നേരെ ഗണ്ണെല്ലാം പോയിന്റ് ചെയ്തുകൊണ്ട് അവനോട് മിണ്ടാതിരിക്കാൻ വേണ്ടി പറയുന്നു. എന്നാൽ ജയ് ആവട്ടെ നായകനെ വീണ്ടും വീണ്ടും ചൊറിഞ്ഞുകൊണ്ട് നീ ജീവിതത്തിൽ ഒരു പരാജയമാണെന്നും നീ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് നായകനോട് വീണ്ടും വീണ്ടും പറയുന്നു. ഇത് കണ്ട് വിഷമിച്ച് നിൽക്കുന്ന നായകനെ കണ്ടതും സന്ധ്യ ജയിനെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. അവൾ നായകനോട് തൻ്റെ കൂടെ മറ്റൊരു നാട്ടിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്നാൽ നായകൻ തൻ്റെ ചേട്ടൻ ഒരുപാടധികം കടങ്ങളെല്ലാം അച്ഛൻ്റെ പേരിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും തനിക്ക് ആ കാറിലിരിക്കുന്ന പൈസയെല്ലാം കടങ്ങളെല്ലാം തീർക്കാൻ വേണ്ടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യയ്ക്ക് നേരെ ഗണ്ണെല്ലാം പോയിന്റ് ചെയ്യുന്നു. സന്ധ്യ നിനക്കെന്നെ കൊല്ലാനുള്ള ധൈര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് നീങ്ങിയതും നായകൻ നോക്കി നിൽക്കെ ദൂരെ നിന്നും പല്ലവി സന്ധ്യയെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. പല്ലവി ആ കാറിലുണ്ടായിരുന്ന പൈസയെല്ലാം നായകന്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം അവനോട് മര്യാദയ്ക്കുള്ള ഒരു ജീവിതമെല്ലാം ജീവിക്കാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് തിരിച്ച് ഡൽഹിയിലേക്ക് പോകുന്നതിന് മുമ്പായി തന്റെ വീട്ടിലേക്ക് ചെന്നിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. അവൻ അന്ന് ആ കാറിൽ നിന്ന് കിട്ടിയ പൈസയെല്ലാം ജയയുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഏട്ടത്തിയുടെ കയ്യിലെല്ലാം കൊണ്ടേൽപ്പിക്കുന്നു. നായകൻ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് എന്നറിഞ്ഞതും അച്ഛൻ അവന്റെ അടുത്ത് വളരെയധികം വിഷമത്തോടെ നിങ്ങളുടെ അമ്മ മരിച്ച ശേഷം എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും ഒരുപോലെ നോക്കാനായിട്ടില്ലെന്നും അതുകൊണ്ട് തന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രശ്നത്തിനെല്ലാം നായകനോട് മാപ്പെല്ലാം ചോദിക്കുന്നു. കുറെ വർഷങ്ങൾക്ക് ശേഷം തന്റെ അച്ഛൻ തന്റെ അടുത്ത് സംസാരിച്ചോർത്ത് നായകന് വളരെയധികം സന്തോഷമാവുന്നു. അവിടെ കട്ട് ചെയ്ത് തിരിച്ച് ഡൽഹിയിലുള്ള തന്റെ ഫ്ലാറ്റിലേക്ക് വന്നിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. നായകൻ തന്റെ പേരിൽ വന്നിട്ടുള്ള കൊറിയറെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയം നായകന് പല്ലവി അയച്ചിട്ടുള്ള ഒരു കൊറിയറിൽ നിന്നും താൻ അന്ന് എടുത്തു കൊടുത്ത ഹാർഡ് ഡിസ്കിന്റെ ഒരു കോപ്പിയും കൂടാതെ അതിന്റെ കൂടെ ഒരു കത്തുമെല്ലാം അയച്ചിരിക്കുന്നത് നായകൻ നോട്ടീസ് ചെയ്യുന്നു. ആ കത്തിൽ പല്ലവി തനിക്ക് ഈ സിസ്റ്റത്തിലൊന്നും വിശ്വാസമില്ലെന്നും അതുകൊണ്ട് നായകന് പറ്റുന്ന രീതിയിലെല്ലാം ആ ഹാർഡ് ഡിസ്കിലുള്ള ഡാറ്റ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നതും കാണിച്ചുകൊണ്ട് ഈ സീരീസ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ സീരീസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ സീരീസുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.